എൻ്റെ പേര് ലൂസി. എൻ്റെ വീട് തിരൂര്, തൃശ്ശൂർ തിരൂര്. എനിക്ക് 12 വർഷമായി എൻ്റെ കാലിൻ്റെ മുട്ടിൽ വേദന, തേയ്മാനായിരുന്നു നട്ടെല്ലിനും. അപ്പോൾ ഡോക്ടർമാരെ കാട്ടിയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന്, മുട്ട് മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയായി. അപ്പം ഞാൻ കൂട്ടാക്കിയില്ല. 2-3 ഡോക്ടർമാരെ മാറി കാട്ടിയപ്പോഴും അവർ പറഞ്ഞു മുട്ട് മാറ്റി വയ്ക്കേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൂട്ടാക്കിയില്ല. മുട്ടിനെ തേയ്മാനം ഉള്ളത് കൊണ്ട് എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറേ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് നടന്നിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് എൽറ ധ്യാനം തിരൂർ വന്നത്. അപ്പോൾ ആ ധ്യാനത്തിൽ വെച്ച് എൻ്റെ കൗൺസിലിങ്ങിൽ എൻ്റെ രോഗം കർത്താവ് എടുത്ത് മാറ്റി എന്ന്, മാറ്റിയല്ല കർത്താവ് എടുത്തിരിക്കണമെന്ന് പറഞ്ഞു. അതുകൂടാതെ അന്ന് കുർബാന, ഞാൻ തിങ്കളാഴ്ച വൈകുന്നേരം കുർബാനയുടെ ആരാധനയുടെ മധ്യത്തിൽ എൻ്റെ പേരെടുത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞു, ലൂസി എന്ന് പറഞ്ഞ മകളുടെ നട്ടെല്ലിൻ്റെയും വാലിൻ്റെ മുട്ടിൻ്റെയും വേദന കർത്താവ് എടുത്തിരിക്കുന്നു, കർത്താവ് എടുത്ത് മാറ്റി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഇന്ന് വരെ ആ രോഗം ഉണ്ടായിട്ടില്ല.